ഏവർക്കും മാതൃഭാവത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മൂന്ന് ദ്രവ്യങ്ങളാണ് എടുത്തു വച്ചിരിക്കുന്നത്. നന്നായി ഈശ്വര പ്രാർത്ഥനയോടുകൂടി, അവനവൻ്റെ വിശ്വാസമനുസരിച്ചുള്ള പ്രാർത്ഥനയോടുകൂടി മൂന്നിലൊന്ന് തിരഞ്ഞെടുക്കേണ്ടതാണ്. ഇത് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നടക്കുമോ, ഇല്ലെങ്കിൽ എന്താണ് നടക്കാത്തതിൻ്റെ കാരണം എന്താണ്, ഇതാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒന്നാമതായി മഞ്ഞളാണ്. രണ്ടാമതായി എടുത്തു വച്ചിരിക്കുന്ന വസ്തു അത് നീല ശംഖുപുഷ്പമാണ്. മൂന്നാമതായി എടുത്തു വച്ചിരിക്കുന്നത് കക്കയാണ്, അല്ലെങ്കിൽ കവിടി എന്ന് പറയും. കൂടുതൽ കാര്യം അറിയേണ്ടവർക്ക് കമൻറ്റ് ബോക്സിൽ വരികയും കാര്യങ്ങൾ എഴുതി ചോദിക്കുകയും ചെയ്യാം. അതിന് യുക്തമായ മറുപടി ലഭിക്കുന്നതുമാണ്. ഏവർക്കും മറുപടി പ്രതീക്ഷിക്കാവുന്നതുമാണ്. ഇപ്പോൾ നമ്മൾ ഇടുന്ന ഫലം പൊതുവായുള്ള ഫലമാണ്. ഇതിൽ നിന്നും വിഭിന്നമായി മറ്റ് ചിലർക്കും പലതും ഉണ്ടാകാം. ഇനി ആദ്യത്തെ ചിത്രമായ മഞ്ഞൾ മനസ്സിൽ കണ്ട കൂടുതൽ ആളുകളും ഇപ്പോൾ ചിന്തിക്കുന്നത് ധനപരമായ കാര്യത്തെ ചുറ്റിപ്പറ്റിയുള്ള കാര്യമാണ്. ധനസ്ഥാനത്ത് കുറച്ച് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ നേരിടേണ്ടി വരുന്നൊരു സന്ദർഭമാണ് അത്. അത് മാത്രമല്ല, ഈശ്വര വിചാരം കുറഞ്ഞു നിൽക്കുന്ന ഒരു സന്ദർഭം, ക്ഷേത്ര ദർശനം മുടങ്ങിയിരിക്കുന്നു. അതേപോലെ തന്നെ നിങ്ങൾ കൊടുക്കാമെന്നേറ്റ ചില കാര്യങ്ങളുണ്ട് ക്ഷേത്രങ്ങളിൽ, അത് പലതും മുടങ്ങിയ ആൾക്കാരെ ഈ കൂട്ടത്തിൽ കാണാനുണ്ട്. നേർച്ചകൾ പോലുള്ള കാര്യങ്ങൾ നമ്മൾ നേരുമ്പോൾ അത് സമയത്തിന് കൊടുത്തില്ലെങ്കിലും ബുദ്ധിമുട്ടാവും. ഇപ്പോൾ നമ്മുടെ സമയം ശരിയല്ല, അതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചിരിക്കുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ആറോടുകൂടി നിങ്ങൾ അനുഭവിച്ചു വരുന്ന വലിയ വലിയ വിഷമങ്ങൾക്കൊക്കെ പരിഹാരം കാണാൻ സാധിക്കുമെന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. ധാരാളം സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ മാറിക്കിട്ടും. അതുപോലെ തന്നെ ചില വ്യക്തികൾക്ക് മാതൃദോഷം വന്ന് പെട്ടിട്ടുണ്ട്. മാതാവിൻ്റെ നമ്മൾ മാതാവിൻ്റെ നഷ്ടപ്പെട്ട ആൾക്കാരുണ്ട്, മാതാവിൽ നിന്ന് വേർപിരിഞ്ഞ ആൾക്കാരുണ്ട്, അമ്മയെ ഓർത്ത് ദുഃഖിക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. കാല് സംബന്ധമായ അസുഖങ്ങൾ, വേദനയും നീരുമൊക്കെ ആയിട്ട് കുറച്ച് നാളായിട്ട് ബുദ്ധിമുട്ടുന്ന ആൾക്കാരുണ്ട്. അവർക്കൊക്കെ ശമനം വരാനുള്ള സമയമായി. അതുകൊണ്ട് തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായ കുറച്ച് കാര്യങ്ങളുണ്ട്, അത് അവസാനം പറഞ്ഞുതരാം. ഇതിൽ ചിലർക്കൊക്കെ രാഹുർ ദശ കാലഘട്ടമാണ് കാണുന്നത്. അതുകൊണ്ട് നമ്മൾ ആയില്യം പോലുള്ള ദിവസങ്ങളിൽ നാഗക്ഷേത്രത്തിൽ വേണ്ട കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടതാണ്. നൂറും പാലും കൊടുക്കുക, അത്തരം കർമ്മങ്ങളൊക്കെ അനുഷ്ഠിക്കേണ്ടതാണ്. നാഗക്ഷേത്ര ദർശനം നടത്തുക, സുബ്രഹ്മണ്യ സ്വാമി ദർശനം നടത്തുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നല്ലതാണ്. മറ്റുള്ള ഇത് അല്ലാതെ, ക്ഷേത്രങ്ങളല്ലാതെ മറ്റ് ആരാധനാലയങ്ങളിൽ പോകുന്നവർക്ക് അതിനനുസരിച്ചുള്ള കാര്യങ്ങളും ചെയ്യാം.
അതുപോലെ തന്നെ ശിവക്ഷേത്രത്തിൽ ഒരു ഏഴ് ദിവസം അടുപ്പിച്ച് പോയാൽ തന്നെ കുറച്ച് മനസ്സമാധാനം വരും. മൂന്ന് ജലധാര നടത്തുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇത്തരക്കാർക്ക് വളരെ നല്ലതാണ്. അതേപോലെ അടുത്ത മാസം നിങ്ങൾക്ക് ഉദ്ദേശിക്കുന്നത് പോലെ നിങ്ങളുടെ നിങ്ങൾ ഉദ്ദേശിച്ച ക്ഷേത്രത്തിൽ പോകാനും അവിടെ പോയി വഴിപാടുകൾ നടത്താനും സാധിക്കും. വിവാഹം പോലുള്ള മംഗളാദി കർമ്മങ്ങൾ മുടങ്ങിയിരിക്കുന്ന ധാരാളം ആൾക്കാരെ കാണുന്നുണ്ട്. അവർക്ക് ഗണപതി ആണ് രക്ഷ. ഗണപതി ക്ഷേത്രത്തിൽ പോവുക. ചില ഗണപതി ക്ഷേത്രങ്ങളിൽ പ്രത്യേക വഴിപാടുണ്ട്. ഒറ്റയപ്പം, അതുപോലെ തന്നെ ഉണ്ണിയപ്പ വഴിപാട്, അതേപോലെ തന്നെ അത് ഏറ്റവും പ്രസിദ്ധമായ പഴം കൊണ്ട് മാല ധരിക്കുക, അതുപോലെ മുക്കുറ്റി കൊണ്ട് ഉദ്ദിഷ്ട കാര്യം പ്രാർത്ഥി പ്രാർത്ഥിച്ചുകൊണ്ട് മുക്കുറ്റി കൊണ്ട് അർച്ചന നടത്തുക, ഇതൊക്കെ വിശേഷപ്പെട്ടതാണ്. അപ്പോൾ ഗണപതിയെ പ്രീതിപ്പെടുത്തുമ്പോൾ ഈ തടസ്സം മാറിക്കിട്ടും. വിവാഹത്തിന് താമസം നേരിടാതെ നടക്കും എന്ന് തന്നെയാണ് കാണുന്നത്. അതേപോലെ ചാമുണ്ടേശ്വരി ഭജനം ചിലർക്ക് അതാണ് കാണുന്നത്. കർമ്മസ്ഥാനത്ത്, നമ്മുടെ പ്രവൃത്തി സ്ഥാനത്ത് വന്നിരിക്കുന്ന ഈ തടസ്സം അടുത്ത മാസത്തോടു കൂടി മാറും എന്നാണ് കാണുന്നത്. നമുക്ക് ഒന്നിലധികം ജോലിയിൽ ഏർപ്പെടാം എന്നുകൂടി കാണുന്നുണ്ട്. നല്ലൊരു മാറ്റം കർമ്മസ്ഥാനത്ത് വരാൻ സാധ്യത കാണുന്നുണ്ട്. അവിടെ ഉണ്ടായിരുന്ന തടസ്സങ്ങളൊക്കെ മാറിപ്പോകാനുള്ള ആ ഒരു സാധ്യത കൂടി കാണുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ ദേവീക്ഷേത്രത്തിൽ പോയി വിളക്കും മാലയും കൊടുത്ത് പ്രാർത്ഥിക്കുക. ദേവിയോട് തന്നെ പ്രാർത്ഥന വയ്ക്കുക. ചൊവ്വാഴ്ച ദിവസം നാരങ്ങ വിളക്ക് സമർപ്പിക്കുക. നിങ്ങളുടെ തൊഴിൽപരമായ തടസ്സങ്ങൾ മാറിക്കിട്ടും. എന്തായാലും ഉദ്ദേശിച്ച കാര്യം ഉടൻ നടക്കും എന്ന് പ്രതീക്ഷിക്കേണ്ട. അതിന് കുറച്ച് തടസ്സമുണ്ട്. കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞ പോലുള്ള കാര്യങ്ങൾ അങ്ങോട്ട് ചെയ്യാം. അത്തരം കാര്യങ്ങൾ അങ്ങോട്ട് ചെയ്തു കഴിയുമ്പോൾ നിങ്ങൾക്ക് മാറ്റങ്ങൾ വന്നുകൂടും. ഇതാണ് ഒന്നാമത്തെ മഞ്ഞൾ എടുത്ത ആൾക്കാരോട് പറയാനുള്ളത്. ഇനി രണ്ടാമത്തെ വസ്തുവായ ശംഖുപുഷ്പം കണ്ട ആളുകളോടാണ് പറയാനുള്ളത്. നിങ്ങൾക്ക് സമയമൊക്കെ മാറി തുടങ്ങിയിരിക്കുന്നു. നേരത്തെ ഉണ്ടായിരുന്നതിലും വ്യത്യസ്തമായി കാര്യങ്ങൾ മാറി തുടങ്ങിയിരിക്കുന്നു. സാമ്പത്തികമൊക്കെ വരാനുള്ള സമയമായി വന്ന് ചിലർക്ക് വന്നു തുടങ്ങിയിരിക്കുന്നു. ഉദ്ദേശിച്ച കാര്യം സാധിക്കും, ഉടൻ സാധിക്കുമെന്ന് തന്നെയാണ് കാണുന്നത്. ഭദ്രകാളി ക്ഷേത്രത്തിൽ ഗുരുതി, കടുംപായസം, ശ്രീ സൂക്തം മുതലായവ നടത്തുക. വേഗത്തിൽ കാര്യങ്ങൾ നടക്കും. നിങ്ങളുടെ വിജയം നിങ്ങളുടെ അടുത്ത് തന്നെ എത്തിയിട്ടുണ്ട്. നിങ്ങളെ ഉപദ്രവിച്ചുകൊണ്ടിരുന്ന പല ശക്തികളും ഇപ്പോൾ പിൻവാങ്ങിയിട്ടുണ്ട്.
അതുപോലെ തന്നെ നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യം വേഗം സാധിച്ചു കിട്ടും എന്നാണ് പറയുന്നത്. നിങ്ങളെന്തായാലും ബുധനാഴ്ച പ്രാർത്ഥനയോടുകൂടിയിരിക്കുക. ബുധനാഴ്ച ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ഇങ്ങനെയുള്ള കാര്യം കൂടുതൽ പെട്ടെന്ന് കുറച്ചുകൂടെ വേഗത്തിൽ നടക്കുകയും ചെയ്യും. ഇനി കർമ്മസ്ഥാനത്തുള്ള തടസ്സം അത് ശനിയുടെ ഒരു പത്താം ഇടത്തെ ഒരു സ്ഥാനം കൊണ്ടാണ് കൂടുതലും ഉണ്ടാകുന്നത്. അപ്പോൾ ശനിയാഴ്ച ദിവസം നീരാഞ്ജനം നടത്തുകയും അത്തരം കാര്യങ്ങൾ ചെയ്താൽ ധർമ്മശാസ്ത്ര ക്ഷേത്ര ദർശനം നടത്തുകയും ഹനുമാൻ സ്വാമിക്ക് അവിൽ നേദ്യം നടത്തുകയും ചെയ്താൽ തൊഴിൽ സംബന്ധമായ ദോഷങ്ങൾ കുറഞ്ഞു കിട്ടും. അത് ശനിയാഴ്ച ദിവസം ഏതെങ്കിലും ശനിയുടെ ദോഷം മാറാൻ ഏതെങ്കിലും ഒരു കന്നിസ്വാമിക്ക് ഒരു കറുത്ത മുണ്ട് ദാനം ചെയ്താലും മതിയാകും. ഇതിൽ കുറച്ചാളുകൾ തൊഴിൽ സംബന്ധമായ വിഷമത്തിൽപ്പെട്ടിരിക്കുന്നു എന്ന് കാണുന്നുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത്. ശനിയാഴ്ച കറുത്ത വസ്ത്രവും ദക്ഷിണയും നല്ലൊരു പരിഹാരമാണ് ഇക്കാര്യത്തിൽ. ഇതാണ് രണ്ടാമത്തെ തിരഞ്ഞെടുത്ത ആൾക്കാരോട് പറയുവാനുള്ളത്. ഇനി മൂന്നാമത്തെ ചിത്രമായ കവടി അല്ലെങ്കിൽ കക്ക തിരഞ്ഞെടുത്തവരുടെ കാര്യമാണ് പറയുന്നത്. അവർക്കിപ്പോൾ ഈശ്വരാധീനം നന്നായി വിചാരിക്കുന്ന കാര്യം ഒട്ടും താമസമില്ലാതെ സാധിച്ചു കിട്ടുമെന്ന് തന്നെയാണ് കാണുന്നത്. പക്ഷേ പ്രാർത്ഥനയിൽ ഒരു തടസ്സം നേരിട്ടിരിക്കുന്നു. പ്രാർത്ഥിക്കുന്ന സ്ഥലത്ത് ശുദ്ധിയില്ലാത്ത അവസ്ഥ വന്നു പെട്ടിരിക്കുന്നു. മനസ്സ് നമ്മുടെ കൈവിട്ട് പോയിരിക്കുന്നു എന്നാണ് കാണുന്നത്. പക്ഷേ ഈശ്വരാധീനമൊക്കെ ഉണ്ട്, ധാരാളമുണ്ട്. പ്രാർത്ഥനയുടെ കാര്യത്തിൽ ഒരു തടസ്സം നേരിട്ടിരിക്കുന്നു, അങ്ങനെയുണ്ട്. ഇനി കുട്ടികളൊക്കെ ഉള്ളവരാണെങ്കിൽ കുട്ടികളെ ഓർത്തൊരു വിഷമം. അപ്പോൾ ചെറിയ കുട്ടികളാണെങ്കിൽ അവർക്ക് അവരുടെ പക്ക നാളുകളിൽ കറുക ഹോമം ചെയ്യാവുന്നതാണ്. അവരുടെ ദുരിതങ്ങൾ മാറിക്കിട്ടും. ചെറിയ കുട്ടികൾക്ക് പലർക്കും ഇവിടെ കാണുന്നുണ്ട്, ചെറിയ കുട്ടികളുള്ളവർക്ക് ദോഷങ്ങൾ കാണുന്നുണ്ട്, ചെറിയ കുട്ടികൾക്ക് ബാലാരിഷ്ടതയൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് കറുക ഹോമം നടത്താവുന്നതാണ്. വിവാഹം പോലുള്ള മംഗള ആദി കാര്യങ്ങൾ നടത്താതെ നടക്കാൻ കഴിയാതെ താമസിച്ചിരുന്ന പല വ്യക്തികൾക്കും വിവാഹത്തിൻ്റെ സമയമായിട്ടുണ്ട്. അവർക്ക് വേഗം വിവാഹം കഴിക്കാമെന്ന് തന്നെയാണ് കാണുന്നത്. അത് ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിൽ പോയി ഒരു തുളസിമാലയൊക്കെ ഇട്ട് അതിന് വേണ്ടുന്ന ക്രിയകൾ ചെയ്താൽ എത്രയും വേഗം കാര്യങ്ങൾ സാധിച്ചിട്ടും. ഗുരുവായൂർ ക്ഷേത്ര ദർശനം ഒക്കെ നല്ലത്. അതേപോലെ തന്നെ ക്ഷേത്ര ദർശനം നടത്താൻ ആഗ്രഹിക്കുന്നവർക്ക് മഹാക്ഷേത്ര ദർശനത്തിലേക്ക് പോകാൻ ഉടൻ തന്നെ സാധ്യമാകും എന്നാണ് കാണുന്നത്. ചിലർക്ക് വിദേശ രാജ്യങ്ങളിലേക്കൊക്കെ പോകാൻ സാധ്യമാകും എന്ന് പറഞ്ഞ പോലെയാണ് ഇത് ഉടൻ സാധിക്കുന്നതാണ്. ഈ ഗവൺമെൻറ് കാര്യങ്ങളിൽ നിന്ന് നേരിടേണ്ടി വരുന്ന ഭയത്തെ മാറ്റുവാൻ ശിവക്ഷേത്ര ദർശനവും ധാരയും നടത്തിക്കൊണ്ടിരിക്കുക. നല്ല ചിന്തകളെ വളർത്തിയെടുക്കുക, ഇതൊക്കെയാണ് വേണ്ടത്. നമ്മൾ തെറ്റായ മാർഗത്തിൽ ചിന്തിക്കാതെ ഇരിക്കുക, ഇതാണ് നല്ല കാര്യം. അത് മാത്രമല്ല, കർമ്മസ്ഥാനത്ത് നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന മേഖലയിൽ ഇപ്പോൾ തടസ്സം നേരിട്ടിട്ടുണ്ട്.
അപ്പോൾ അവിടെ തടസ്സം നേരിട്ടതാണ് ഒരു പ്രധാന വിഷയം നമുക്ക്. അപ്പം അത് വേണ്ടത് ഭദ്രകാളി ക്ഷേത്ര ദർശനം നടത്തുക. ഭദ്രകാളി ക്ഷേത്ര ദർശനവും കുങ്കുമാർച്ചന പോലുള്ള ക്ഷേത്ര ദർശനത്തോടൊപ്പം അത് നടത്തുക. പിന്നെ ഗുളികൻ മുതലായ ഉപമൂർത്തികളുണ്ടെങ്കിൽ ആ മൂർത്തിക്ക് ഒരു നാളികേരം ഉടക്കുകയും അവിടെ വേണ്ട കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്താൽ വളരെ നന്നായിരിക്കും. അത് അല്ലെങ്കിൽ പറശ്ശിനിക്കടവ് മുത്തപ്പന് ധനം അയച്ചു കൊടുക്കുകയോ കണ്ട് പ്രാർത്ഥിക്കുകയോ ചെയ്താൽ കർമ്മസ്ഥാനത്ത് വന്നിരിക്കുന്ന ഇത്തരക്കാർക്ക് ഉള്ള തടസ്സങ്ങൾ മാറി നിൽക്കും. നമുക്ക് നമുക്ക് ജോലി ചെയ്യുന്നതിലൊക്കെ ഒരു അലസത, അല്ലെങ്കിൽ ജോലിയോട് ജോലി ചെയ്യുന്നിടത്തൊരു ഭയം, നമ്മളുടെ ജോലിയിലുണ്ടായിരിക്കുന്ന പ്രശ്നങ്ങൾ അത് പലർക്കും ഇവിടെ കാണുന്നുണ്ട്. ആ പ്രശ്നങ്ങളുടെ പരിഹാരമാണ് ഇപ്പോൾ പറഞ്ഞു തന്നത്. കൂടുതൽ കാര്യങ്ങൾ അറിയണമെങ്കിൽ ഒന്ന് ഒരു കമൻ്റ് ഇട്ടാൽ മതി, അഭിപ്രായം പറഞ്ഞുതരാം. ഈശ്വരാധീനം കുറവൊന്നുമില്ല, ധർമ്മദേവതയൊക്കെ അനുകൂലത്തിലാണ്, കുഴപ്പമില്ല. എന്നാലും ശനിയുടെ ഒരു സമയമാണ്. ഏഴര ശനി കാലമായതിനാൽ ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക, ശനിദോഷ പരിഹാരങ്ങൾ ചെയ്തു കൊള്ളുക. തുടർന്ന് വരുന്ന ജ്യോതിഷപരമായ കാര്യങ്ങൾ കാണുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും നമസ്കാരം.